Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു തൊടുകറിയാണ് ഉണ്ടാക്കുന്നത്. pachadiയാണ്, vellarikka കൊണ്ടുള്ള pachadi. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതിയാകും. ഇൻഗ്രീഡിയൻസും വളരെ കുറച്ച് മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. pachadi തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു vellarikka എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് ഭാഗം മതിയാകും നമുക്ക്. vellarikka ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ചോപ്പറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാം. ചെറിയ കഷ്ണമാക്കി എടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക്, ചട്ടിയിലോ അല്ലെങ്കിൽ ഫ്രൈ പാനിലോ ഏതാണെന്ന് വെച്ചാൽ അതിൽ ഇട്ട് കൊടുക്കാം. ഇതിലൊരു കാൽ ഗ്ലാസ് വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം വെള്ളരിക്കയിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് വെള്ളം കുറച്ചൊഴിക്കുക. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളവും ഉപ്പും ഒഴിച്ച് വേകുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു കൊടുക്കാം. അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കഷണത്തിനനുസരിച്ചുള്ള തേങ്ങ വേണം നമ്മൾ എടുക്കാൻ. കഴിയുന്നതും കറുത്ത ഭാഗമൊന്നും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു എരിക്ക് വേണ്ടി പച്ചമുളകാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ കാന്താരി മുളക് ഉള്ളത് കൊണ്ട് അതൊരു അഞ്ചാറെണ്ണം ചേർത്ത് കൊടുക്കുന്നു. അല്ലെങ്കിൽ രണ്ട് പച്ചമുളക് ചേർത്താലും മതിയാകും. ഇനി നമുക്ക് ആവശ്യമുള്ളത് മണത്തിന് വേണ്ടി ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഒരു കഷ്ണം ഉള്ളി. ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ പേസ്റ്റ് രൂപത്തിലാക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ വെള്ളം ചേർക്കുന്നില്ല, പകരം ഒന്നോ രണ്ടോ സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുക. ഇത് തേങ്ങ അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ആദ്യമേ അരയ്ക്കരുത്, അവസാനം ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കടുക്. ഇത് ഒന്ന് ചതച്ചെടുക്കാം. ഒരൊറ്റ കറക്ക് കറക്കിയാൽ മതി. നമ്മുടെ അരപ്പ് എല്ലാം നന്നായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി ഭക്ഷണം നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കും. ഇനി ഇതൊന്ന് ചൂടാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഒന്ന് ഉടയ്ക്കുക. വെന്ത് അരപ്പൊക്കെ ചേർന്ന ഈ കൂട്ടിലേക്ക് നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കുന്നു. പുളിക്ക് ആവശ്യമായ തൈര് ചേർത്ത് കൊടുക്കും. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കരുത്. നമ്മുടെ pachadi ഏകദേശം ആയിട്ടുണ്ട്. പച്ചടിയെന്നോ ചില സ്ഥലങ്ങളിൽ ഇതിന് കിച്ചടി എന്നാണ് പറയുന്നത്. എന്തായാലും vellarikka കൊണ്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തൊടുകറിയാണ് ഇത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. താളിക്കുന്നതിന് വേണ്ടി രണ്ട് സ്പൂൺ എണ്ണ വെച്ചിട്ടുണ്ട്. നമ്മളിതിൽ കടുക് ഇടുന്നില്ല, കാരണം കടുക് അരച്ചത് കൊണ്ട് കടുകിടുന്നില്ല. ഉള്ളിയും മുളകും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇത് മൂത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മേമ്പൊടിക്കായിട്ട് ഒരല്പം ഒരു പിഞ്ച് മുളക് പൊടി കൂടി ചേർത്തു. തീ അണയ്ക്കുന്നു. ഇനി നമ്മളിത് കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു രണ്ട് മിനിറ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ vellarikka pachadi റെഡിയായിട്ടുണ്ട്. പച്ചടിയെന്നോ കിച്ചടിയെന്നോ ഒക്കെ പറയാം. റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.